വിനീത വി ജി ചെങ്കോട്ടയിൽ നിന്ന് ചേരുകയാണ്. വിനീത, ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്? ഇന്നലെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന അല്ലെങ്കിൽ നടുക്കമുണ്ടാക്കുന്ന വലിയ സ്ഫോടക ശബ്ദം കേട്ടവർ ഇന്നിപ്പോൾ അതിനുശേഷമുള്ള അടുത്ത ഒരു ദിവസത്തെ ഏതാണ്ട് ഉച്ചയാകുകയാണ്. അവിടുത്തെ ജനജീവിതം ഇപ്പോൾ എങ്ങനെയാണ്? ആ നടുക്കത്തിൽ നിന്ന് അവർ മുക്തരായിട്ടുണ്ടോ? വിനീത, ഇപ്പോൾ ചെങ്കോട്ട, വിനീത ഇപ്പോഴുള്ളത് ചെങ്കോട്ടയിൽ ഈ സ്ഫോടനം നടന്ന സ്ഥലത്താണ്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ കനത്ത പോലീസ് സുരക്ഷയാണ്. വെള്ള കർട്ടനുകൾ അവിടെ ഈ സ്ഫോടന സ്ഥലത്ത് അവിടെ മറച്ചിരിക്കുകയാണ് കർട്ടനുകൾ കൊണ്ട്. വലിയ ബാരിക്കേഡുകൾ അവിടെ തീർത്തിരിക്കുന്നു. ഇപ്പോൾ എന്താണ് അവിടുന്ന് നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ വിനീത?
ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത് ഇപ്പോഴും അവിടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ പരിശോധനകൾ, അന്വേഷണങ്ങളൊക്കെ തന്നെയാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. ആ വെള്ള കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുന്ന ഭാഗമാണ് ഈ സ്ഫോടനമുണ്ടായ സ്ഥലം. അവിടെ ഫോറൻസിക് വിദഗ്ധരടക്കം അവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ അന്വേഷണ സംഘവും ഫോറൻസിക് വിദഗ്ധരടക്കം അവിടെ എത്തി അവർ അവിടെ നിന്നുള്ള തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ സ്ഫോടനം ഉണ്ടായതിന് പിന്നാലെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ ഡൽഹിയിലെ എല്ലാ മേഖലകളിലും ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ചെങ്കോട്ടയ്ക്കും പരിസരത്തുമൊക്കെ അത്തരത്തിലേക്കുള്ള വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ സേനയും ഒക്കെ ഇന്ന് രാവിലെയോടുകൂടി തന്നെ അവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ മേഖലകളിലേക്കുള്ള ഗതാഗതത്തിനൊക്കെ പൂർണ്ണമായും ഒരു നിയന്ത്രണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചാന്ദിനി ചൗക്കിലും മറ്റു ഭാഗങ്ങളിലേക്കുമുള്ള കടകളൊക്കെ ഇന്ന് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഈ കാണാൻ കഴിയുന്ന ഈ വെള്ള കർട്ടൻ ഉപയോഗിച്ച മറച്ചിരിക്കുന്ന മേഖലയിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്. അതിന് സമീപമായാണ് മെട്രോ സ്റ്റേഷനുണ്ട്. ഗേറ്റ് നമ്പർ ഒന്നാണ്. അവിടെ ഇന്ന് ആ മേഖലയിൽ ഇന്ന് മെട്രോ ഈ സ്റ്റേഷനിൽ ഇന്ന് പ്രവർത്തനമുണ്ടായിരിക്കില്ല എന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ ഉദ്യോഗസ്ഥരടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അറിയിപ്പ് കൂടി ലഭ്യമായിട്ടുണ്ട്. മറ്റ് മേഖലകളിലെല്ലാം തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു സുപ്രധാനമായിട്ടുള്ള ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗര മേഖലയിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നമുക്ക് ആ സിഗ്നൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ സിഗ്നലിന് സമീപം വെച്ചാണ് ആ വാഹനം സ്ഫോടനം ആ വാഹനത്തിൽ സ്ഫോടനം ഉണ്ടാകുന്നത്. അത് നമുക്ക് ലഭ്യമായിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം അതിന്റെ സമയവും ഒപ്പം തന്നെ ആ വാഹനം മുന്നോട്ട് നീങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മൂന്ന് പത്തൊൻപതിനാണ് ഈ വാഹനം, ഈ I twenty വാഹനം ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുന്നത്. ആറ് നാൽപ്പത്തി എട്ട് വരെ വാഹനം പാർക്കിംഗ് ഏരിയയിലുണ്ടായിരുന്നു. തുടർന്ന് ആറ് അൻപത്തി രണ്ടോടുകൂടി വാഹനം പതിയെ ഈ സിഗ്നൽ കേന്ദ്രീകരിച്ച മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ആ സ്പോട്ടിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് ആയിരിക്കില്ല സ്ഫോടനം ഉണ്ടായത്, ലക്ഷ്യം വച്ചിട്ടുണ്ടായത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു നൂറ് മീറ്റർ കൂടി അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ചാന്ദിനി ചൗക്കാണ്. ചാന്ദിനി ആ ചൗക്കിലെ ആ വലിയ നഗരമേഖല, നിരവധി ആളുകളൊക്കെ എത്തുന്ന മേഖലയാണ്. അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ഈ സ്ഫോടക വസ്തുക്കളുമായി ഈ വാഹനം മുന്നോട്ട് നീങ്ങിയിരിക്കാം എന്നുള്ളൊരു അനുമാനത്തിലേക്കടക്കം ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്.
Okay,
ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായ അന്വേഷണ സംഘം പരിശോധിച്ചും വരികയാണ്.
yes.
ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോടു കൂടിയൊക്കെ ഈ ഉന്നതതല യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഭീകരാക്രമണ സാധ്യത പോലീസ് തള്ളുന്നില്ല. അത്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.